എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കണമോ അതോ ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കണമോ? ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും ഉത്തരം വരുന്നത്? മോസ്റ്റ് കോമൺ എല്ലാവരുടെ മനസ്സിൽ വരുന്നത് ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കണം എന്നായിരിക്കും. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നതും ഉദ്ദേശിക്കുന്നതുമായ ഉത്തരം വളരെ റോങ് ആണ്. എന്തുകൊണ്ടാണ് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഫാസ്റ്റായിട്ടൊരു വെയിറ്റ് ലോസ് റോങ് എന്ന് പറയുന്നത്? ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. തുടക്കത്തിലെ ചോദ്യത്തിനുള്ള ഉത്തരം റോങ് ആയിട്ട് ചിന്തിച്ചത് നിങ്ങൾ മാത്രമായിരിക്കില്ല. ഈ വീഡിയോ കാണുന്ന Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്ന മോസ്റ്റ് കോമൺ എല്ലാവരും തന്നെ ചിന്തിക്കുന്ന ഉത്തരമാണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാകാനുള്ള മെയിൻ കാരണം Herbalife ന്യൂട്രീഷൻ പ്രോഗ്രാമിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ലഭിക്കാത്തതുകൊണ്ട് തന്നെയാണ്. കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ഫാസ്റ്റ് ആയിട്ടല്ല വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്, ഹെൽത്തി ആയിട്ടാണ് വെയിറ്റ് ലോസ് ചെയ്യേണ്ടതെന്നുള്ളത്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് നമ്മൾ കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല അവിടെ ചെയ്യുന്നത്. നമ്മുടെ ബോഡിയുടെ fat, BMI, health improvement, skin improvement, inches loss, അതുപോലെ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയിട്ടാണ് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നത്. ടോട്ടലി നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാമാണ് Herbalife nutrition company design ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നത് കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല, വളരെ ക്വാളിറ്റി ആയിട്ട് നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണെന്ന്. ഇനി തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് എന്താണെന്നും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് എന്താണെന്നും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. First one, fast weight loss. ഈ ഒരു മൈൻഡ് സെറ്റപ്പിൽ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാൻ വരുന്നവരുടെ ആഗ്രഹം വളരെ ചെറിയ ടൈമിൽ വളരെ വലിയ വെയിറ്റ് ലോസ് ചെയ്യണമെന്നുള്ളതാണ്. ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന വ്യക്തികൾ കൃത്യമായിട്ട് പ്രോഗ്രാം ഫോളോ ചെയ്യുകയില്ല. അതുപോലെ തന്നെ അവരുടെ ഓൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ഒരു മെത്തേഡിലായിരിക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർ പട്ടിണി കിടക്കും, കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യത്തില്ല, ബേസിക് പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്യത്തുള്ളൂ, കോച്ച് പറയുന്ന കാര്യം കൃത്യമായിട്ട് കേൾക്കത്തില്ല. പക്ഷേ അവർക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന ഒരു ചിന്ത മാത്രമായിരിക്കും ഉണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിരവധി തരത്തിലുള്ള കുറുക്കുവഴികൾ തേടി അവർ വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്ത് മുന്നോട്ട് പോകും. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വെയിറ്റ് ലോസ് നടക്കുന്നതാണ്. ചിലപ്പോൾ ഒരു 10 കിലോ 20 കിലോ കുറയ്ക്കാനുള്ള വ്യക്തികളാണെങ്കിൽ പോലും കൃത്യമായിട്ട് അവർക്ക് വെയിറ്റ് ലോസ് നടക്കും. പക്ഷേ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കഷ്ടപ്പെട്ട് കുറച്ച് വെയിറ്റ് ഒരിക്കലും ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തില്ല. എന്നാണ് അവർ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ തൊട്ട് അവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് വെയിറ്റ് ലോസ് എന്നത് ശരിക്കും റോങ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. ബേസിക് ന്യൂട്രീഷൻ മാത്രം ഉപയോഗിച്ചിട്ടായിരിക്കും ഇത്തരത്തിലുള്ള വെയിറ്റ് ലോസ് അവർ ചെയ്യുന്നത്. അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഒന്നും തന്നെ യൂസ് ചെയ്യത്തില്ല. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ബേസിക് ന്യൂട്രീഷനോടൊപ്പം തന്നെ അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓരോ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോഴും അതിന് കൃത്യമായുള്ള ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബേസിക് ന്യൂട്രീഷൻ മാത്രം ഉപയോഗിച്ച് ഒരിക്കലും വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കണമെന്ന് ചിന്തിച്ചു വരുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാവത്തില്ല. അവരോട് കോച്ച് എത്ര പറഞ്ഞാലും അവർ ആ ബേസിക് ന്യൂട്രീഷൻ മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഇതുപോലെ കോച്ച് പറയാതെ ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കണമെന്ന് മാത്രം ചിന്തിച്ചു വരുന്ന വ്യക്തികൾക്ക് വെയിറ്റ് ലോസ് എല്ലാം നടക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് വെയിറ്റിനെ നിങ്ങൾക്ക് ഒരിക്കലും നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വെയിറ്റ് ലോസ് മാത്രമാണ് അവിടെ കംപ്ലീറ്റ് ആവുന്നുള്ളൂ. നിങ്ങളുടെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ്, അതുപോലെ BMI, inches, health improvement, skin improvement, ഈ കാര്യങ്ങളെല്ലാം പെൻഡിങ് ആയിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ഫാസ്റ്റ് വെയിറ്റ് ലോസ് അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്ന ഹെൽത്തി വെയിറ്റ് ലോസ് ആണ് ചെയ്യേണ്ടത്.
ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് കോച്ച് പറയുന്ന രീതിക്ക് പറയുന്ന പ്രോഡക്റ്റുകളെല്ലാം ഉപയോഗിച്ചിട്ട് നല്ല ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യുക. നെക്സ്റ്റ് വെയിറ്റ് ലോസ് ആണ് ഹെൽത്തി വെയിറ്റ് ലോസ്. ശരിക്കും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് എല്ലാവരും ഫോളോ ചെയ്യേണ്ടത് ഈ ഒരു മെത്തേഡ് വെയിറ്റ് ലോസ് ആണ്. ഈ ഒരു method weight loss program follow ചെയ്താൽ മാത്രമാണ് കൃത്യമായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്തെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് കുറയുന്നതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ weight, fat, BMI, health improvement, skin improvement ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് വെയിറ്റ് നമുക്ക് ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഓടി വന്ന് 10 ദിവസം കൊണ്ടോ 20 ദിവസം കൊണ്ടോ നിങ്ങളുടെ വെയിറ്റ് കുറച്ച് ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് ആക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കത്തില്ല. നിങ്ങളുടെ വെയിറ്റ് കുറയുന്നതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറയാനുള്ള ടൈം കൊടുക്കണം. നമ്മുടെ ബോഡീനെ സ്ട്രെസ് ചെയ്തും സ്ട്രെയിൻ ചെയ്യിച്ചും വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നശിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് സമയം പാലിച്ച് കോച്ചിൻ്റെ അഡ്വൈസോടുകൂടി കോച്ച് പറയുന്ന രീതിക്ക് പറയുന്ന പ്രോഡക്ട്സുകൾ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് വെയിറ്റ് ലോസ് ചെയ്താൽ മാത്രമാണ് ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾ എന്തായാലും പണം മുടക്കി വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ മുടക്കുന്ന പണത്തിന് ഗുണം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്താൽ മാത്രമാണ് സാധിക്കത്തുള്ളൂ. താൽക്കാലികമായിട്ട് ഫാസ്റ്റ് മെത്തേഡിൽ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുടക്കുന്ന പണം ശരിക്കും അത് പോയി എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് കൃത്യമായിട്ട് സമയമെടുത്ത് പറഞ്ഞ പോലെ ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് മാത്രം ഫോളോ ചെയ്യുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഫാസ്റ്റ് വെയിറ്റ് ലോസ് എന്താണെന്നും ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴും വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഹെൽത്തി വേയിലുള്ള വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രം കാര്യമാണ് ഈ ചെറിയ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. Herbalife ബന്ധപ്പെട്ട്, Herbalife ഫോളോ അപ്പ് ബന്ധപ്പെട്ട്, Herbalife പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കൂടുതൽ കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.